എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഉരുൾപൊട്ടിയതിന് ശേഷം ചൂരൽമലയിൽ നടക്കുന്ന അപ്ഡേഷൻസ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ പുഴ ക്ലീൻ ആക്കുന്നതിന്റെ ഓരോ അപ്ഡേഷൻസും ഞാൻ നിങ്ങളെ അറിയിക്കുമെന്ന്. അപ്പോൾ ആ വീഡിയോ കണ്ടവർക്ക് അറിയാൻ പറ്റും കേട്ടോ. പുഴ തോണ്ടാനൊക്കെ ഇങ്ങനെ കല്ലും മണ്ണൊക്കെ മാറ്റാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉരുൾപൊട്ടിയ സ്ഥലം ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ശരിക്കും കാണാൻ പറ്റും കേട്ടോ. നേരെ മുകളിൽ നോക്കിയിട്ട് കാണാം, രണ്ട് മലകളുടെ ഇടയ്ക്കായിട്ട് ഒരു മണ്ണിളകി വന്ന പോലെ കാണാൻ സാധിക്കും. അപ്പോൾ ശരിക്കും അവിടെ നിന്നാണ് കേട്ടോ ഉരുൾപൊട്ടൽ തുടങ്ങിയിരിക്കുന്നത്. ആ സ്ഥലത്തു നിന്നാണ് മണ്ണും ചെളിയും വലിയ കല്ലുകളൊക്കെ ഉരുണ്ട് വന്നിട്ട് ഇങ്ങനെ താഴേക്ക് വന്നേക്കുന്നത്. അപ്പോൾ ഇതൊരു ശരിക്കും ഇപ്പോൾ താഴെ കാണുന്നത് ഒരു വലിയ പുഴയായിരുന്നു കേട്ടോ. ഇവിടെ ചൂരൽമല സ്കൂള് അവിടെ കാണാൻ പറ്റും. അതിന്റെ ഗ്രൗണ്ടും എല്ലാം ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഗ്രൗണ്ടൊന്നും കാണാനില്ല. അപ്പോൾ കഴിഞ്ഞ ജൂലൈ മുപ്പതിനായിരുന്നു ഇങ്ങനെ ഉരുൾപൊട്ടി ഉണ്ടായിരുന്നത്. അപ്പോൾ ആ സമയത്ത് വന്ന കല്ലുകളൊക്കെ കാരണം ഇവിടെ ഇപ്പോൾ നികന്ന് കിടക്കുകയാണ്. അപ്പോൾ ഇനി വരുന്ന മഴക്കാലത്ത് എന്താ ഇവിടുത്തെ അവസ്ഥ എന്ന് പറയാൻ പറ്റില്ല. പുഴ തോണ്ടിയിട്ടില്ലെങ്കിൽ ഇപ്പോൾ ഇവിടെ എല്ലായിടത്തും വെള്ളം കയറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ പുഴ തോണ്ടുന്നത്. അപ്പോൾ ഇവിടുത്തെ കല്ലുകളും ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ടാക്കിയിട്ടേ ഉള്ളൂ, സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ള വിശേഷങ്ങളൊക്കെ ഓരോ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കാണാത്തവരാണെങ്കിൽ വീഡിയോ ഒന്ന് കാണണേ. പിന്നെ ഇനി പുതിയ അപ്ഡേഷൻസ് അറിയാൻ ആഗ്രഹിക്കുന്നവർ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അതുവഴി നിങ്ങൾക്ക് ഈ ചൂരൽമലയിലെ അപ്ഡേഷൻസൊക്കെ അറിയാൻ വേണ്ടി സാധിക്കും.